ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നാളെയാണ് ചക്കരയുടെ കല്യാണം. അപ്പോൾ ഇന്ന് തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മാമ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അബു താഹിർ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നാളെ കല്യാണ വ്ളോഗും വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ചക്കരൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ റോഡ് സൈഡിലല്ല വീട്, ഒരു ഇടവഴിക്കൂടെ പോയിട്ടാണ്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പോകുമ്പോൾ തന്നെ അവിടെ ദിൽഷദക്ക് പാട്ട് പാടിയിരുന്നു കേട്ടോ. അതിങ്ങനെ കേട്ടിട്ടാണ് ഞങ്ങൾ പോയത് ഉള്ളിലേക്ക്.
Thank you.
കല്യാണരാവ്. മിഷ്കത്ത് ബാരിക്ക് വന്നിടെ
Thank you.
സുന്ദരി പെണ്ണാണ്.
സപ്പോർട്ട് ചെയ്യുന്നു, കൈയടിക്കാം. എല്ലാവരുടെ കയ്യിൽ മൊബൈലാണ്.
മധുരമുള്ള കലത്തപ്പം മനകവരും ഇടിയപ്പം. आ गया, आ गया, दिल चुराने वो आ गया, आ गया, आ गया, दिल चुराने वो आ गया, आ गया, आ गया, दिल चुराने वो आ गया, आ गया, आ गया, दिल चुराने वो आ गया.
Thank you. Thank you.
അങ്ങനെ പാട്ടിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ നൗഫലിക്കായിട്ട് ഞങ്ങൾക്ക് ഫുഡൊക്കെ വിളമ്പി തന്നത്. അങ്ങനെ നെയ്ച്ചോറായിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
അപ്പൊ നമുക്ക് ഒരു 500-ന്റെ കറൻസിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതെനിക്ക് ഫസ്റ്റ് പ്രൈസ് വാങ്ങി തന്ന ഒരു മാജിക്കാണ്. ശരിക്കും കാണുന്നുണ്ടോ 500-ന്റെ നോട്ട്? ഇത് എൻ്റെ അല്ല, താഹിറിൻ്റെയാണ്. രണ്ട് സൈഡും നിങ്ങൾ കണ്ടു. എൻ്റെ മോനാണ്, ആള് മജീഷ്യനാണ്. മൈക്ക് പിടിച്ചു. ഇല്ല, രണ്ട് സൈഡും കാണുന്നുണ്ട് അല്ലേ? കറക്റ്റായിട്ട് എൻ്റെ കൈൻ്റെ ഉള്ളൊക്കെ കാണാം. ഈ നോട്ടിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ നോട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അത്യാവശ്യ സാധനമാണ്, ഉറപ്പാണ്. ഇതില്ലെങ്കിൽ നമ്മുടെ ലൈഫില്ല. ഉള്ളവർക്ക് വിലയുള്ളൂ, ഇല്ലാത്തവനക്ക് പുല്ല് വിലയാണ്. ഇതുകൊണ്ട് നല്ലതിനും പറ്റും, ചീത്തതിനും പറ്റും. കള്ളു കുടിക്കാം, ചീട്ട് കളിക്കാം, കോട്ടി കളിക്കാം, അങ്ങനെ ഡ്രഗ് ഐറ്റംസുകൾ വാങ്ങി ഉപയോഗിക്കാം, കള്ളനോട്ടടിക്കാം, ഇങ്ങനെ ഒരുപാട് ചീത്ത ഐറ്റംസ് ഉണ്ട്. നല്ല ഐറ്റംസ് അരി വാങ്ങാം, പാവപ്പെട്ടവരെ സഹായിക്കാം, ചാരിറ്റിക്ക് കൊടുക്കാം, ഇങ്ങനെ പല നല്ല കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാ വശങ്ങളുമുള്ള ഇന്ത്യൻ കറൻസി രണ്ട് സൈഡ് ഒരിക്കൽ കൂടെ കണ്ടു. ഇതിലൊരു പ്രത്യേകത, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ മുഖം പ്രിന്റ് ചെയ്തതാണ്. ഇദ്ദേഹത്തിനെ ബഹുമാനിക്കാൻ വേണ്ടി പ്രിന്റ് ചെയ്തു. പക്ഷേ സമൂഹത്തിൽ ചില വിരോധികൾ കള്ളനോട്ടടിച്ച് അതിലും കൊണ്ട് പ്രിന്റ് ചെയ്തു. അപ്പോൾ ബഹുമാനിച്ചില്ല. ഈ വൈകിയ വേളയിൽ, ഈ നല്ല മുഹൂർത്തത്തിൽ, നമ്മുടെ പെങ്ങളകുട്ടിയുടെ കല്യാണത്തിന്റെ ഈ മുഹൂർത്തത്തിൽ നമുക്ക് ഈ മഹാത്മാവിനെ ബഹുമാനിച്ചുകൊണ്ട് ഈ മാജിക് അവതരിപ്പിക്കാം. ജസ്റ്റ് ഒന്ന് ചുരുട്ടി പിടിക്കുക, ഇത്രമാത്രം. വളരെ സ്ലോവിലാണ് ഞാൻ ഈ മാജിക് കാണിക്കുന്നത്, സ്പീഡായിട്ടല്ല. കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് ഈ മഹാത്മാവിനെ ബഹുമാനിച്ചുകൊണ്ട് ഈ നോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ വളരെ പതുക്കെ ഒരു ഇന്ത്യൻ ഫ്ലാഗിനെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം. എത്ര ദൂരത്ത് നിന്നാലും നമ്മളെ കണ്ണിലേക്ക് തറച്ചു കയറുന്ന മൂന്ന് കളറാണ്. ഈ മൂന്ന് കളറ് നമ്മൾ മൂന്ന് മതങ്ങളായി ചിത്രീകരിക്കുകയാണെങ്കിൽ ഹിന്ദുവുണ്ട്, ഇസ്ലാമുണ്ട്, ക്രിസ്ത്യനുണ്ട്. നൂലിഴ ബന്ധം മിസ്റ്റേക്ക് പറ്റാണ്ട് ഈ ഫ്ലാഗിന്റെ മിഷ്യൻ ഇതിനെ പ്രിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് സമൂഹത്തിൽ ഹിന്ദു ആയാലും ഇസ്ലാം ആയാലും ക്രിസ്ത്യൻ ആയാലും സ്നേഹിച്ച് അടിച്ചു പൊളിച്ച് ഈ പ്രപഞ്ചത്തിൽ ഒരുമിച്ച് ജീവിക്കട്ടെ. നല്ല നാളേക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ പ്രവർത്തിക്കാം. വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഈ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാരകമായിട്ടുള്ള അസുഖങ്ങൾ, ജാതി മതത്തിന്റെ മുകളിൽ അടിപിടി കൂടുന്നു, പാർട്ടി സ്പിരിറ്റിന്റെ മുകളിൽ വെട്ടിക്കുത്തിച്ചാവുന്നു, വേലി അതിർത്തി കയറ്റി കെട്ടിയ കുടുംബം കൊത്തിപ്പിരിയുന്നു, അച്ഛൻ അമ്മയെ കൊല്ലുന്നു, അമ്മ അച്ഛനെ കൊല്ലുന്നു, കുഞ്ഞു മക്കളെ പീഡിപ്പിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതിന്റെ കാരണം സ്നേഹം എന്ന് പറയുന്ന രണ്ടക്ഷരമില്ലാത്ത കുറവാണ്. അതുണ്ടെങ്കിൽ ഞാൻ പറയാണ്, കുപ്പത്തൊട്ടിയിൽ പുഴുത്ത് നാറി കിടന്നാലും പരിചരിക്കാനും സ്നേഹിക്കാനും ആളുണ്ടാവും. അല്ലാത്ത പക്ഷം മണിമാളികയെ തളർവാദം പിടിച്ച് കിടന്നാലും പറയും കാശിന്റെ മുമ്പ് കാണിച്ച് അവിടെ കിടന്ന് ചാവട്ടെ എന്ന്.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒറ്റ ജീവിതം പരിഭവങ്ങളും പിണക്കങ്ങളും പ്രശ്നങ്ങളും ഇല്ലാണ്ട് സ്നേഹിച്ചടിച്ചു പൊളിച്ച് ജീവിക്കുക. നമ്മളെ ഈ കുഞ്ഞുമോളുടെ കല്യാണം നടക്കുകയാണ്. അവൾക്കും അവളെ ഫാമിലിക്കും എല്ലാവർക്കും നല്ല ആരോഗ്യമുള്ള ആയുസ്സുണ്ടാവട്ടെ. അതേപോലെ ഇതിൻ്റെ മാജിക് കണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും എല്ലാ ഉമ്മമാർക്കും എൻ്റെ ഫ്രണ്ട്സുകൾക്കും എൻ്റെ ചങ്കുകൾക്കും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ ഇൻഷാ അല്ലാ, നാളെ എൻ്റെ വാപ്പച്ചി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഗ്രീൻ മാംഗോ ട്രീ മാജിക്, മാങ്ങയണ്ടി കുഴിച്ചിട്ട് മാവാക്കുന്ന ജാലവിദ്യ ഞാൻ അവതരിപ്പിക്കാൻ പോവാണ്. അത് ഒരു സ്പെഷ്യൽ വേറൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ആ മാജിക് അവതരിപ്പിക്കാൻ പോകുന്നത്. അതായത് ഈ മാജിക് ആ വാപ്പച്ചിയുടെ കൂടെ എപ്പോഴും പോകുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്, ട്രിക്കൊക്കെ അറിയാം. പക്ഷെ ഞാൻ വാപ്പ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യാനൊരു വേദി ഞാൻ ചോദിച്ചിട്ടില്ല. അല്ല, വാപ്പട കഞ്ഞിടി വിട്ടൂല എന്തായാലും. അപ്പോ ഞാൻ എൻ്റെ വാപ്പച്ചിയുടെ അനുഗ്രഹത്താൽ, ഞാൻ 7ാമത്തെ തലമുറയാണ് മാജിക്കിൽ. അപ്പൊ എൻ്റെ വാപ്പയുടെ അനുഗ്രഹത്താൽ എൻ്റെ ഫ്രണ്ടായ നൗഫലിൻ്റെ കുടുംബത്തിന്, അല്ലെങ്കിൽ നൗഫലിൻ്റെ പെങ്ങളെ കല്യാണത്തിനാണ് ഞാനിത് ഫസ്റ്റ് അരങ്ങേറാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും നാളെ ഇൻഷാ അല്ലാഹ് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ഉഷാറായി വരാൻ കേട്ടോ. പിന്നൊക്കെ പടച്ചോൻ്റെ അടുത്താ, നമ്മളെ പാരമ്പര്യ ജോലിയല്ലേ. എന്തായാലും ഉഷാറാവട്ടെ.